പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് കാലാവസ്ഥ വാർത്തയാണുള്ളത്. കാലാവസ്ഥ വാർത്ത വെച്ച് നോക്കുവാണെങ്കിൽ ഫെബ്രുവരി മാസം നമ്മൾക്ക് എല്ലാ വർഷവും ലഭിച്ചുകൊണ്ടിരിക്കുന്ന മഴ മഴയുടെ അളവിനേക്കാളും കുറച്ചായിരിക്കും നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ളത്. നേരത്തെ നമുക്ക് ഏറ്റവും കുറവായിരുന്നു ഫെബ്രുവരി മാസം നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത് മഴ. എന്നാൽ പോലും തന്നെ അതിനേക്കാളും കുറവായിരിക്കും ലഭിക്കാൻ പോകുന്നത്. കൂടാതെ തന്നെ താപനില നല്ലപോലെ തന്നെ വർദ്ധിക്കുന്നതായിരിക്കും, ചൂട് നല്ലപോലെ വർദ്ധിക്കുന്നതായിരിക്കും. ഇനി വരാൻ പോണ ദിവസങ്ങളിലൊക്കെ ഫെബ്രുവരി മാസം തന്നെ ശക്തമായ ഒരു ചൂടിനാണ് അനുഭവപ്പെടാൻ സാധ്യതയുള്ളത്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മാസാന്ത കാലാവസ്ഥാ നിരീക്ഷണമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വടക്കൻ ജില്ലകളിൽ താപനില ഇപ്പോൾ തന്നെ സാധാരണ കൂടുതലാവാനും ബാക്കിയുള്ള ജില്ലകളിൽ സാധാരണ താപനില പോവാനുമാണ് ഇപ്പോൾ സാധ്യതയുള്ളത്. സംസ്ഥാനത്ത് ആകെ മൂന്ന് ജില്ലകളിലാണ് ഇന്ന് മഴയ്ക്കുള്ള സാധ്യത ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്ന് പറഞ്ഞ ഈ മൂന്ന് ജില്ലകളിലാണ് ഇപ്പോൾ സാധ്യതയുള്ളത്. നാളെ ചില ജില്ലകളിലാകെ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. ഇടുക്കി ജില്ലയാണ്. ഈ നാല് ജില്ലകൾ, നേരത്തെ മൂന്ന് ജില്ലകളും ഇടുക്കി ജില്ലകളും കൂട്ടി നാല് ജില്ലകൾക്കാണ് നാളെ മഴയ്ക്കുള്ള സാധ്യത ഇപ്പോൾ കാണപ്പെടുന്നത്. ഈ കാണുന്ന ഈ ജില്ലകളിലൊക്കെ തന്നെ കാലാവസ്ഥയിൽ മേഘങ്ങൾ കെട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ട വാർത്ത അറിയപ്പോൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്ത വീഡിയോ പിന്നെ.